M R C vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് അക്കിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അടക്കം നിരവധി ആനകൾ വന്നിറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ തപ്പം എത്തിയതേ ഉള്ളൂ, ആനകളൊന്നും ഇവിടെ കണ്ടിട്ടില്ല. കുറച്ച് മുന്നോട്ട് പോയി നോക്കാം നമുക്ക്. ഓരോ ടീമിന്റെ അവിടെ ആവും ആനകൾ ഇറക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ അക്കിക്കാവ് പൂരമഹോത്സവത്തിന്റെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ആ കാഴ്ചകളിലോട്ട് പോവാം. തിരുവാണിക്കാവ് രാജഗോപാലൻ, അതാണ് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് കണ്ട ആന കേട്ടോ. ആന ലോറിയിലുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഇൻസ്റ്റയിലിടാനാ ആ കേസ് തിരുവാണിക്കാവ് രാജഗോപാലൻ, അത് അകതിയൂർ ദേശം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. തിരുവാണിക്കാവേ രാജഗോപാല, നിന്നെ പറക്കൂട്ടവിടെ. എന്റെ പൊന്നു മക്കളെ, നമ്മൾ ഈ പട്ടാമ്പി കൂറ്റനാട് വന്ന് ചാടി കഴിഞ്ഞാൽ ഈ ഒറ്റപ്പിലാവ് എത്തോളം എന്റെ മോനെ റോഡിന്റെ ഒരു കാര്യം. ടോറസ് ലോറികളാണ് ആദ്യം കാണുക. ആ കൂറ്റനാടൻ എത്തിയാൽ തുടങ്ങും. ഞാൻ പട്ടാമ്പിയിലൂടെ വരലില്ല കുന്നംകുളത്തേക്ക്, ഞാൻ നേരെ വെള്ളിയാങ്കല്ല് വഴി കൂറ്റനാട് വന്ന് ചാടും, തൃത്താല വഴി. അത് നല്ല റൂട്ടാണ്. അവിടുന്ന് അങ്ങോട്ട് പൊടി, ആകെ പൊടി. ഒരു ലോറി മുന്നിൽ കയറിയാലോ പറയും വേണ്ട, ഭയങ്കര ടഫ് റോഡാ. അപ്പൊ അവന്മാര് പണിയൊക്കെ എടുക്കുന്നുണ്ട്, വളരെ സ്ലോ ആണ് പണിയുള്ളൂ. രാജഗോപാല ചെവിയാട്ടണ്ട, നിന്നെ പറക്കാൻ പോവാണ് ഇവിടെ. എന്നിട്ട് നേരെ അകതിയൂരോ ഇങ്ങനെ എന്തോ ഒരു ടീമിന് വേണ്ടിയിട്ടാട്ടോ തിരുവാണിക്കാവ്. ഇതെന്താ ഒരു പാർത്ഥസാരഥി എന്നാ പറഞ്ഞ കേട്ടോ. രണ്ടാമത്തെ ആന വന്നിട്ടുണ്ട്, പാർത്ഥസാരഥി.
തിരുവാണിക്കാവ് രാജഗോപാലൻ, ഇപ്പുറത്ത് ഗീതാഞ്ജലി പാർത്ഥസാരഥി. അവിടെ കൊങ്ങന്നൂർ ദേശത്തിന് അഞ്ച് ആനയാണ് കേട്ടോ. അത് കുറച്ച് അപ്പുറത്താണ്. ഇവന്മാരവിടെ ഇറക്കിയത് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അവിടെ ആനകൾ വന്നിട്ടുണ്ട്. ഒരാന ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി എന്ന് പറഞ്ഞേ. ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? അത് ഹൈവേ ആണ്. അതായത് കുന്നംകുളത്തേക്കുള്ള ഗുരുവായൂരോ ഗുരുവായൂരിലോട്ടൊക്കെ ഉള്ള റോഡാട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് ടാറിങ് പടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ചെറിയാൻ ചാൻസ് ഉണ്ട്. വണ്ടി വണ്ടി അടി വന്ന് അടിച്ചാണ്ടല്ലോ പെട്ടെന്ന് തിരിയും. അപ്പോൾ നല്ല സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. അവിടെ ബൈക്കുകാർക്കൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. വലിയ വണ്ടിക്കാർ വന്നിട്ട് ഭയങ്കര പണി കിട്ടിയ ആ കള്ള ചെറുക്കൻ എന്താ കാട്ടണ, ആ ലോറി കൂടെ കയറിയിട്ട് ആനയുടെ അടുത്തൊക്കെ പോകും. കുരുത്തം കെട്ട ചെക്കൻ ഏതാണ് ഇവന്? ഇവന്മാർ ഏതെങ്കിലും ഒരാനനെ ഇവിടെ ഇറക്കുവോ? ചായ കുടിക്കാൻ പോയിരിക്കാവും പാപ്പ. ഒന്ന് അറക്കിനിടെ അറക്കണ കാഴ്ച നമ്മളെ ഹൈലൈറ്റ്. എന്നിട്ട് വേണം അപ്പുറത്തോട്ട് പോകാൻ. ഗീതാഞ്ജലി പാർത്ഥാസാരഥി പുഴക്കലുള്ള ആനയാണ്. അതിനിവിടെ ഇറക്കാൻ പോകട്ടോ. തിരുവാണിക്കാവിനെ ഇവിടെ ഇറക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിന്റെ കാഴ്ചകൾ എടുക്കാം. അങ്ങനെ നമ്മുടെ തിരുവാണിക്കാവ് രാജഗോപാലിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗീതാഞ്ജലി പാർത്ഥസാരഥി അതിനെ ഇറക്കുന്നത് എടുക്കാം.
ഒരു ലോഡ് കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടോ. ആനനെ കാണാൻ ഇതായി വരുന്നു വരി വരിക്ക്. കണ്ടോ, ഇവനൊക്കെ ചെറുത് ഗേസ്. അവിടെ നിന്നാലേ ആ ഗീതാഞ്ജലിനെ ഇറക്കുന്നില്ല, ടൈമേ പോവാണ്. ഇപ്പൊ ഇവിടെ മൂന്നാനയുടെ ലോറി വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇറങ്ങിപ്പോയി. ഇനി ഒരാനുണ്ട് ഇവിടെ. പാക്കത്ത് ശ്രീകുട്ടൻ വന്നിട്ടുണ്ട്, നമുക്ക് അതെടുക്കാം. നമ്മുടെ പാക്കത്ത് ശ്രീകുട്ടനെ ഇവിടെ ഇറക്കുന്നുണ്ട്. എ ഫോർ ആട്ട ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. കേറിട്ടുള്ളൂ.
ഈ ആന ആണ്ടന്നെയാണ് അപ്പൊ
രാമ വന്നിട്ടില്ല എന്നാ പറഞ്ഞേ, ഞാൻ അറിയില്ല കേട്ടോ. പാക്കത്ത് ശ്രീകുട്ടനെ ഇവിടെ അതി അതിമനോഹരമായിട്ട് ഇറക്കുന്ന കാഴ്ച. അടിപൊളി ആനയാണ് സംഭവം സെറ്റ്. അയ്യോ അടിപൊളി അടിപൊളി. ലോറികളും ബസ്സും പോ എടുക്കാൻ നമ്മളെ എ ഫോർ ആട്ടൊക്കെ അവിടെ രാവിലെ തന്നെ വന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ
മുന്നിൽ നിന്ന് എടുക്കാം, ഞാൻ നിർത്തലാ പോലെ.
നമ്മുടെ കൊങ്ങന്നൂര് ദേശത്തിന്റെ എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ അഞ്ച് ആന ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ടാന ഓൾറെഡി ഇപ്പൊ വന്ന്. ഏ ചന്ദ്രശേഖരനെ അവിടെ ഇവിടുക്കാണ്? അല്ലല്ല, ഇത് ഇവിടെ അല്ല.
ആനന്ദ സ്വരൂപിണിയായ അക്കിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഭഗവതിക്ക് മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴാം തീയതി ശനിയാഴ്ച അക്കിക്കാവ് പൂരത്തിന്റെ ആരവമൊരുങ്ങുമ്പോൾ ഈ വർഷവും അക്കിക്കാവ് പൂരം ആഘോഷം വൻപൂരമാകുവാൻ ഏക്കത്തുകകളുടെ ഇന്ദ്രജാലത്തെ ഭസ്മമാക്കി കൊങ്ങണൂർ ദേശത്തിന്റെ രാമൻ അവതരിക്കും. ഈ പൂരക്കാഴ്ച കാണുവാൻ, അക്കിക്കാവിലെ രാമാവതാരം കാണുവാൻ ഓരോ ഓരോ പൂരപ്രേമികൾക്കും സ്വാഗതം. കൊങ്ങണൂർ ദേശത്തിന്റെ ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം. കഴിഞ്ഞു. ആർത്തിരമ്പുന്ന ജനസാഗരം ആഘോഷത്തിന്റെ പൂരസുദിനത്തെ വരവേൽക്കുവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ അക്കിക്കാവ് പൂരത്തിന്റെ ആഘോഷ സായന്തനം വലതുകാൽ വച്ച് കീഴടക്കുവാൻ വരുന്നുണ്ട്, വരുന്നുണ്ട് മക്കളെ. എന്തെന്നും ആഘോഷ മലയാളത്തിന്റെ നായകൻ താനെന്നും അവതാര പിറവിയായി തെളിയിച്ച ഒരേ ഒരു ശ്രീരാമചന്ദ്രൻ, വർത്തമാന മലയാളത്തിന്റെ കലിയുഗ രാമൻ, സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ആരവമൊരുങ്ങിക്കഴിഞ്ഞു, ആഘോഷമൊരുങ്ങിക്കഴിഞ്ഞു. അക്കിക്കാവ് പൂരത്തിന്റെ ആവേശ സുദിനത്തിനായി കൊങ്ങണൂർ ദേശം അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ആർത്തിരമ്പുന്ന ജനസാഗരം ആഘോഷത്തിന്റെ പൂരസുദിനത്തെ വരവേ എന്തെന്നും ആഘോഷ മലയാളത്തിന്റെ നായകൻ താൻമണിയായ അക്കിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഭഗവതിക്ക് മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴാം തീയതി ശനിയാഴ്ച അക്കിക്കാവ് പൂരത്തിന്റെ ആരവമൊരുങ്ങുമ്പോൾ ഈ വർഷവും അക്കിക്കാവ് പൂരം ആഘോഷം വൻപൂരമാക്കുവാൻ ഏക്കത്തുകകളുടെ ഇന്ദ്രജാലത്തെ ഭസ്മമാക്കി കൊങ്ങണൂർ ദേശത്തിന്റെ രാമൻ അവതരിക്കും. ഈ പൂരക്കാഴ്ച കാണുവാൻ, അക്കിക്കാവിലെ രാമാവതാരം കാണുവാൻ ഓരോ ഓരോ പൂരപ്രേമികൾക്കും സ്വാഗതം. പിറവിയായി തെളിയിച്ച ഒരേ ഒരു ശ്രീരാമചന്ദ്രൻ. നായകത്വത്തിന്റെ സിംഹാസന രാമന്റെയും പൂച്ചക്കുന്ന മഹേഷിന്റെയും കൈകൾ പിടിച്ച് കൊങ്ങണൂർ ദേശത്തിനായി അവതരിക്കും രാമൻ. കോടാന കോടികളുടെ ആവേശമായ കാലിയുഗ രാമൻ, ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
ഗീത ആനന്ദ സ്വരൂപിണിയായ അക്കിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുടി.
ടീമുകളെ സ്വീകരണം കഴിഞ്ഞ് ഇപ്പോൾ ആനനെ വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ, ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അക്കിക്കാവ് പൂരത്തിൻ്റെ രാവിലത്തെ ആനകൾ ഇറങ്ങുന്ന വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. രാമനടക്കം നിരവധി ആനകളോട് വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂരത്തിൻ്റെ കാഴ്ചകളൊക്കെ എടുക്കാം. അതൊരു ഏകദേശം രണ്ട് രണ്ടര ആവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.